മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് SFIO summons അയച്ചിരിക്കുന്നു. എത്ര വലിയ മതിൽക്കെട്ടുകൾ കള്ളത്തരങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയാലും സത്യം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. അന്ന് പിണറായി വിജയനും മകളുമൊക്കെ ചോദ്യം ചെയ്യപ്പെടും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടിൽ വ്യക്തമായ തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ബംഗളൂരു ROC റിപ്പോർട്ടിന്മേൽ SFIO അന്വേഷണം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി വ്യക്തത വരുത്താൻ എക്സാലോജിക് ഉടമയായ വീണ സാമ്പത്തിക ഇടപാടുകൾ വിശദീകരിക്കണമെന്നാണ് സമൻസിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. കമ്പനിയുടെ സേവനം എന്താണെന്ന് വിശദീകരിക്കണമെന്നാണ് സമൻസിൽ പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ അന്വേഷണം നടന്നാൽ വീണ വിജയൻ കുടുങ്ങും. അതുകൊണ്ട് ഇനി തെളിവുകൾ ഹാജരാക്കി രക്ഷപ്പെടാനൊന്നും കഴിയില്ല. അത് കയ്യിൽ അതിനുള്ള അവസരവുമില്ല. അതുകൊണ്ട് തന്നെ അവസാനത്തെ അടവ് എന്നുള്ള നിലയിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരിക്കുന്നു. ഇത് അന്വേഷണ സംഘത്തെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഇതിനിടെയാണ് വീണയ്ക്ക് SFIO summons നൽകിയിരിക്കുന്നത്. എക്സാലോജിക്കും CMRL ഇടപാടുകളും സംബന്ധിച്ച രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അന്വേഷണ ഏജൻസി സമൻസ് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെയാണ് തട്ടിപ്പ് എല്ലാം നടന്നിരിക്കുന്നതും. കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖകൾക്കൊപ്പം സമൻസും ഹാജരാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് കർണാടക ഹൈക്കോടതി വീണയുടെ ഹർജി പരിഗണിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് എക്സാലോജിക്കിന്റെ ഹർജി എന്നുള്ളത് തീർച്ചയായും അന്വേഷണ സംഘത്തിനെ പ്രകോപിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ROCയുടെ ഗുരുതര കണ്ടെത്തലുകളും പുറത്തു വന്നതോടെയാണ് SFIO അന്വേഷണം വന്നത് എന്നിരിക്കെ അത് നിർത്തിവെക്കണമെന്ന് പറയുന്ന വീണ വിജയന്റെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാക്കാം. അതിനിടയിലാണ് ഇപ്പോൾ വീണ വിജയന് SFIOയിൽ നിന്നും സമൻസ് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി ശുദ്ധമാണെന്നും പറഞ്ഞ് ഉയർത്തിക്കാണിച്ച ആ രണ്ട് കൈകൾ മകളുടെ കാര്യത്തിലും ബാധകമാണ്. അതിലെങ്ങാനും വിലങ്ങ് വീഴുന്ന സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ രാജിയാകും കേരളം ആവശ്യപ്പെടുക. അതുകൊണ്ട് തന്നെ വീണ വിജയന് നൽകിയിരിക്കുന്ന ഈ സമൻസ് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളതാണ്.